ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്ക് മാനേജറുടെ വീട്ടിൽ ചുറ്റുഭാഗത്തും ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയ രണ്ട് സ്ത്രീകൾ, ഒന്നുകൂടെ കേട്ടോ, രണ്ട് സ്ത്രീകൾ പോയിട്ട് ചെയ്ത കാര്യം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. Hello guys, welcome back. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീടുകളിലൊക്കെ പല ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല സമയത്ത് കയറി വരും. പണ്ടൊക്കെയാണെങ്കിൽ വീട്ടമ്മമാർ വീട്ടിൽ ഒറ്റക്ക് നിൽക്കരുത് എന്നാണ് പറയാറ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലത്ത് ഈവൻ പുരുഷന്മാർ പോലും വീട്ടിൽ ഒറ്റക്ക് നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്ക് മാനേജറുടെ വീട്ടിൽ ചുറ്റുഭാഗത്തും ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയ രണ്ട് സ്ത്രീകൾ, ഒന്നുകൂടെ കേട്ടോ, രണ്ട് സ്ത്രീകൾ പോയിട്ട് ചെയ്ത കാര്യം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക ഗൈസ്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. വെൽ, ഒരു അവയർനെസ് വീഡിയോ ആണ്. ഈ ഫോട്ടേജിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും രണ്ട് സ്ത്രീകൾ. ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഫയലൊക്കെ ഉണ്ട്, രണ്ടു പേരുടെ കയ്യിലും ഫയലുണ്ട്, ബാഗൊക്കെ ഉണ്ട്. കോമൺലി സാധാരണ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുക എന്തോ ഒരു ഡാറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സെൻസസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നാണ്. ഡോറ് മുട്ടി, ഇന്ന് എന്തോ അദ്ദേഹം ലീവാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം അവർ തിരഞ്ഞെടുത്തത്. അദ്ദേഹം പുറത്തോട്ട് വന്നു, ശേഷം എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആരൊക്കെയുണ്ട്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ. ബട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണിത്. നാളെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ സേഫാണ് എന്നൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ നാളെ നിങ്ങളുടെ വീട്ടിലും ഇത്തരം ആളുകൾ വരും. അതുകൊണ്ട് തന്നെ ആദ്യമേ കരുതിയിരിക്കുക. എനിവേ, ഫേക്ക് ആയിട്ടുള്ള കുറേ പേപ്പേഴ്സും കുറേ ഇൻഫർമേഷൻസും ഒക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ ആ വ്യക്തിയോട് ചോദിച്ചിട്ട് അദ്ദേഹത്തെ ഇംപ്രസ് ചെയ്യിപ്പിച്ചിട്ട് അദ്ദേഹത്തെ കുറച്ചു നേരം അവിടെ പുറത്ത് നിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. അതിൻ്റെ ഇടയിൽ ആ ഒരു സ്ത്രീ കുടിക്കാൻ വെള്ളം വേണമെന്നാണെന്ന് തോന്നുന്നു ചോദിച്ചത്.
അദ്ദേഹം അകത്തോട്ട് പോയ സമയത്ത് രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം ഓൺ ടൈം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ചെയ്യാൻ അവർ തീരുമാനിച്ചത്? വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എനിവേ, ആ ഫയലൊക്കെ കൊടുത്തിട്ട് സൈൻ ചെയ്യാനൊക്കെ ആവശ്യപ്പെട്ടു. നിങ്ങൾ നോക്കുക, അതിൽ ഒരു പെൺകുട്ടി ആ ഒരു വ്യക്തിയുടെ പിറകിലോട്ട് പോയിട്ട് വളരെ സിമ്പിളായിട്ട്, നിങ്ങൾ വളരെ ലാ അതായത് ഒരു വലിയൊരു അറ്റാക്കൊന്നും നടത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ വലിയൊരു ബലപ്രയോഗം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് പുറകിലൂടെ പോകുന്നു. ക്ലോറോഫോം അടങ്ങിയ ആ ക്ലോസ് മൂക്കിൽ വെക്കുന്നു. ഒരു ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അദ്ദേഹം അബോധാവസ്ഥയിലേക്ക് പോകുന്നു. ശേഷം വീട്ടിലുള്ള സകല സാധനങ്ങളും, മാനേജർ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ അതൊക്കെ ചിന്തിച്ചിട്ടാണ്. പക്ഷേ അവർക്ക് വന്ന സമയം തെറ്റിയിട്ടില്ല. അവർ അറ്റംപ്റ്റ് നടത്തിയ വ്യക്തിയെ അവർക്ക് സമയം നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ക്യാഷ് കിട്ടിയിട്ടുണ്ട്, ഓർണമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട്, പേഴ്സിൽ ക്യാഷ് ഉണ്ട്, അത് കിട്ടിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അദ്ദേഹം തനിച്ച് താമസിക്കുന്നതാണ്. കാരണം വീടിൻ്റെ അടുത്തൊന്നുമല്ല ആ ബാങ്ക്. അതുകൊണ്ട് തന്നെ വീട് റെൻറ്റിനെടുത്തിട്ട് താമസിക്കുകയാണ്. ചുറ്റുഭാഗത്തും ഒരുപാട് വീടുകളുണ്ട്. എന്നിട്ട് പോലും ഒരാൾ പോലും അത് കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? ചുറ്റുഭാഗത്തും ആരും ശ്രദ്ധിക്കാത്ത സമയമാകാം, ആരും ഇല്ലാത്ത സമയമാകാം അവർ തിരഞ്ഞെടുത്തത്. എന്തായാലും സാധനവുമായിട്ട് അവർ പോയി. വെൽ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇത്തരം ആളുകൾ സെൻസസ് എടുക്കാനോ ഡാറ്റ കളക്ഷനോ ഒക്കെ അങ്ങനെ പല ആളുകൾ വരും. വളരെ ജെന്യൂനായിട്ട് സത്യസന്ധമായിട്ട് ഇത്തരത്തിൽ ഡാറ്റ കളക്ട് ചെയ്യാനൊക്കെ ആളുകൾ വരും. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളും വരുമ്പോൾ നമുക്കൊരു സംശയമാണ്, കൺഫ്യൂഷനാണ്, ആരെ വിശ്വസിക്കും എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. സ്ത്രീകളൊക്കെയാണ് ഒറ്റയ്ക്കുള്ളത് എങ്കിൽ പരമാവധി എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. ഈ ഗ്രില്ലൊക്കെ ഉള്ള വീടാണെങ്കിൽ മാക്സിമം അവരെ ഒന്നും അകത്ത് കയറ്റിയിട്ടുള്ള ഒരു ഫ്രീഡം കൊടുക്കാതിരിക്കുക. മാക്സിമം പുറത്തന്നെ നിർത്തിയിട്ട് പുറത്തുനിന്ന് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ എന്ന രീതിയിൽ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ പോക്കോട്ടെ. അതുപോലെ തന്നെ പല ആളുകൾ ഈ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുപോലെ തന്നെ എൽ പി ജി സിലിണ്ടറിൻ്റെ കാര്യം, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഫേക്കായിട്ടുള്ള ആളുകൾ വരും. അവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടറിഞ്ഞ് മനസ്സിലാക്കുക. പരമാവധി അകത്ത് കയറ്റിയിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക. കാരണം പുറത്ത് നിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഉണ്ടാവും, പക്ഷെ അകത്ത് കയറ്റിയിട്ടാണ് അറ്റാക്ക് നടത്തുന്നത് എങ്കിൽ നമുക്ക് ചിലപ്പോൾ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ പറ്റി കാണാം. ബൈ.